റോഡരികിലും തോട്ടിലും കക്കൂസ് മാലിന്യം തള്ളിയ സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കി. തിക്കോടി പള്ളിക്കര നൈവാരണി പാലത്തിന് സമീപമാണ് ടാങ്കറിൽ കൊണ്ടുവന്ന ദ്രവരൂപത്തിലുള്ള കക്കൂസ് മാലിന്യം തള്ളിയത്. ഇന്ന് പുലർച്ചെ നാല് ഇരുപതോടെയാണ് ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന മാലിന്യം ഒഴുക്കിവിട്ടത്. സി സി ടി വി ദൃശ്യങ്ങളിൽ അസമയത്ത് ടാങ്കർ ലോറി സ്ഥലത്തെത്തുന്നത് കണ്ടെത്തി. ഇന്ന് രാവിലെയോടെ പ്രദേശത്ത് അസഹനീയമായ ദുർഗന്ധം പരന്നതോടെയാണ് സംഭവം നാട്ടുകാരറിയുന്നത്. ഉടൻ ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെ വാർഡ് മെമ്പറായിട്ടുള്ള ബഹുമാനപ്പെട്ട പ്രനില മാഡം വിളിച്ചപ്പോഴാണ് ഞങ്ങൾ വിവരം അറിഞ്ഞത്. അപ്പം ഇവിടെ സ്ഥലം ഞാനും എൻ്റെ ജേച്ചിയും കൂടെ വന്ന് സന്ദർശിക്കുകയും ശരിക്കും കക്കൂസ് മാലിന്യം തന്നെയാണ് തള്ളിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഫോൺ മുഖേന വിവരം അറിയിക്കുകയും പ്രസിഡൻറ്റും എല്ലാവരും തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിലേക്ക്. അപ്പോൾ അവിടെ വന്ന് അവർ നോക്കിയിട്ടുണ്ട്. പക്ഷേ വണ്ടിയുടെ നമ്പർ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ നം വണ്ടി ശരിക്കും അടുത്തുള്ള സി സി ടി വിന്ന് വണ്ടി കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം അതിൽ വണ്ടി അതിൻ്റെ ഓണറെയൊക്കെ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആരോഗ്യവകുപ്പും പഞ്ചായത്തും കൂടി തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ.
നെയ്വരാണി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് ഇന്ന് രാവിലെ ഒരു നാല് ഇരുപതിന് ആണ് ടാങ്കർ ലോറി ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ ഇവിടെ അടുത്തുള്ള ആൾക്കാരാണ്, പരിസരവാസികളാണ് എന്നെ വിളിച്ച് വിവരം അറിയിക്കുന്നത്. അപ്പം തന്നെ വന്ന് സ്ഥലത്തെത്തി ആരോഗ്യവകുപ്പിനെ വിവരം അറിയിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് എച്ച് ഐയും ജെ എച്ച് ഐയും ഒക്കെ സ്ഥലം സന്ദർശിച്ച് പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ വന്ന് അങ്ങനെ അവർ ഇവിടെ ക്ലോറിനേഷനൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചിട്ടുണ്ട്. അവരിപ്പോൾ വൈകുന്നേരമായിട്ട് വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ അവർ അന്വേഷിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
രാവിലെ വീട്ടിലെ ആൾ വന്ന് വിളിച്ചാണ് അന്നു തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങിയ സമയത്തേക്ക് തന്നെ ഈ നടക്കാൻ പോകുന്ന ആൾ ഈ വണ്ടി കണ്ടിട്ട് ടോർച്ച് അടിച്ചിട്ടുണ്ട്. ബാക്കിൽ നമ്പർ പ്ലേറ്റ് ഇല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല, കാലങ്ങളായിട്ട് തുടങ്ങിയ ഒരു സംഭവങ്ങളാണ്. ഒരുപാട് വേസ്റ്റ് കാര്യങ്ങളിടുന്നതാണ്. ഇതോട് അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തി ഇങ്ങനെ ഇതുപോലുള്ള വേസ്റ്റ് കൊണ്ടിട്ടാണ്. ഇത് വളരെ ഇത് ഇങ്ങനത്തെ ഒരു അവസ്ഥ ആദ്യമായിട്ടാണ് കക്കൂസ് വേസ്റ്റ്. നമ്മളെ നാട്ടുകാരെ മുഖത്തേക്ക് പറയാം, ഒരു പേടിയില്ല. ഏറ്റവും കൃത്യമായിട്ട് പറയും, ഈ രണ്ട് സ്ഥലത്തുനിന്ന് വളക്കുന്നത് ഈ ക്യാമറേൻ്റെ മുമ്പിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് വാഗാടിൻ്റെ ടീമാണ് നാട്ടുകാരെ എന്നാൽ കൃത്യമായിട്ട് ഞാൻ പറയും. കാരണം വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ല, അത് കൂടാണ്ട് ഇത് രണ്ട് സൈഡിൽ നിന്ന് വളക്കുന്നത് ക്യാമറേൻ്റെ തൊട്ട മുമ്പെന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് വാഗാടിൻ്റെ ടീമാണെന്ന് നൂറ് ശതമാനം ഉറപ്പ്. എൻ്റെ സംശയമല്ല, എൻ്റെ ഉറപ്പാണത്. അതുകൊണ്ട് ശക്തമായ നടപടി ഇത് കൃത്യമായി ഉണ്ടാണെന്ന് തന്നെയാണ് നമ്മുടെ നാട്ടുകാരെ നിലക്ക് ആവശ്യപ്പെടുന്നത്.
പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ ഒരു വേസ്റ്റ് തട്ടുന്നൊരു പ്രശ്നമുണ്ട്. ഒരു ഒരു മാസം മുമ്പ് ഇങ്ങനെ തന്നെ കരിയോയിൽ ഫുള്ളായിട്ട് ഇവിടെ മറിച്ചതാണ് സൈഡിൽ. പിന്നെ വേസ്റ്റ് അല്ലാണ്ടും കുറേ വേസ്റ്റെല്ലാം ഇങ്ങനെ പിന്നെ ഭക്ഷണ വേസ്റ്റും എല്ലാം ഇങ്ങനെ തട്ടലുണ്ട്.
അതുപോലെ ഇറച്ചി മാലിന്യം, അറവ് മാലിന്യം ഇവിടെ തൊട്ട് രണ്ട്
ഇറച്ചി മാല അറവിൻ്റെ ഇങ്ങനത്തെ മാലിന്യം ഇങ്ങനെ കുറേ കേസ് ഇങ്ങനെ ഉണ്ടായി ഇവിടെ. ആദ്യമായിട്ടല്ല ഇത് ഇങ്ങനെ
രണ്ട് കിലോമീറ്ററോളം ദൂരത്തിൽ അറവ് മാലിന്യം കൊണ്ടിട്ടിട്ടായിരുന്നു. സ്ഥിരമായിട്ട് വേസ്റ്റ് കൊണ്ടുവരുന്നൊരു ഏരിയ ഇത്. അപ്പം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെന്ന നിലയ്ക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.